കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലെ പെട്രോളിയം ടാങ്കറുകളുടെ അനധികൃത പാർക്കിംഗിൽ ഇടപെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. പെട്രോളിയം കമ്പനികളോടും ജില്ലാ കലക്ടറോടും റിപ്പോർട്ട് തേടി. മനോരമ ന്യൂസ് വാർത്തയെ തുടർന്നാണ് നടപടി. അപകടകരമായ രീതിയിലുള്ള പാർക്കിംഗിനെതിരെ കോടതിയെ സമീപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇൻഫോ പാർക്ക് ജീവനക്കാരുടെ കൂട്ടായ്മ.
ഇരുമ്പനം മുതൽ കാക്കനാട് വരെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി നിരന്നു കിടക്കുന്ന കൂറ്റൻ എഥനോൾ ടാങ്കറുകൾ വാഹനയാത്രക്കാർക്കും കാൽനടക്കാർക്കും ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. മൂന്ന് I T ജീവനക്കാരുടെ ജീവനാണ് ഇതിനോടകം ഈ പാതയിൽ പൊലിഞ്ഞത്. ഇതിനെതിരെ ഇൻഫോ പാർക്കിലെ I T പ്രൊഫഷണലുകളുടെ കൂട്ടായ്മയാണ് സ്ഥിരമായി ശബ്ദമുയർത്താറുള്ളതും. I T പ്രൊഫഷണലായ എൽദോ ചിറക്കച്ചാലിന്റെ പരാതി പരിഗണിക്കുന്നതിനിടെയാണ് അപകടഭീതി ഉയർത്തിയുള്ള എഥനോൾ ടാങ്കറുകളുടെ പാർക്കിംഗ് സംബന്ധിച്ച മനോരമ ന്യൂസ് വാർത്ത മനുഷ്യാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടതും പെട്രോളിയം കമ്പനികളോടും എറണാകുളം ജില്ലാ കലക്ടറോടും വിശദീകരണം തേടിയതും.
മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടക്കാല ഉത്തരവിലൂടെ ഇന്ധന കമ്പനികളോടും അതോടൊപ്പം കളക്ടറോടും എന്താണ് ഇവിടുത്തെ പ്രശ്നമെന്ന് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കി അത് എങ്ങനെ തടയാം അല്ലെങ്കിൽ എങ്ങനെ ഇതിനൊരു ക്രമീകരണം ചെയ്യാമെന്നുമുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒപ്പം നടപടികൾ എടുക്കുന്നതിനും വേണ്ടിയിട്ട്.
I O C, B P C L, H P C L എന്നീ കമ്പനികളിലേക്ക് എഥനോളുമായി എത്തുന്ന ടാങ്കറുകളാണ് ചിറ്റേത്തുകര മുതൽ കാക്കനാട് പ്രത്യേക സാമ്പത്തിക മേഖല വരെ മൂന്ന് കിലോമീറ്ററോളം ദൂരത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായി പാർക്ക് ചെയ്തിരിക്കുന്നത്. അനധികൃത പാർക്കിങ്ങിനെതിരെ ജില്ലാ ഭരണകൂടവും പോലീസും മോട്ടോർ വാഹന വകുപ്പും കണ്ണടയ്ക്കുകയാണ്. ഇതിനെതിരെ പൊതുതാൽപര്യ ഹർജിയുമായി കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിൽ കൂടിയാണ് ഇൻഫോ പാർക്കിലെ I T പ്രൊഫഷണലുകളുടെ കൂട്ടായ്മ. മനോരമ ന്യൂസ്, കൊച്ചി.